നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. മരിയോ ജിജി ദമ്പതികളുടെ കഥ തീരുന്നില്ല. ഇത്രയും ദിവസം മാരിയോ മാത്രമാണ് മിണ്ടിക്കൊണ്ടിരുന്നത്. ആദ്യം ജിജി മാത്രമായിരുന്നു മിണ്ടുന്നത്, ആ വേർഷൻ നമ്മൾ കേട്ടു. അത് കഴിഞ്ഞിട്ട് മാരിയോ മിണ്ടാൻ തുടങ്ങി, ആ വേർഷൻ നമ്മൾ കേട്ടു. ഇതാ വീണ്ടും ജിജിയുടെ വേർഷനുമായിട്ട് ജിജി വന്നിട്ടുണ്ട്. അപ്പൊ ജിജി പറയുന്നു, ഞാൻ അങ്ങനെ മോടിയുള്ള ഇതൊന്നുമല്ല, ഞാൻ അങ്ങനെ വലിയ പോഷായിട്ട് ആൾക്കുന്ന ആളല്ല, ഞാൻ 4 വർഷം മുമ്പ് ജോലി നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, അതിന്റെ പൈസ കൊണ്ടാണ് ഞാൻ ടൂർ പോയതെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ സംഭവം ശരിയാണ്, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത്രയും കാലം ഈ പൊതുജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു ഇവരെന്നാണ്. ഇത്രയും അസ്വരാസ്യങ്ങളിൽ ജീവിച്ചിരുന്ന ഇവര് എങ്ങനെയാണ് മറ്റുള്ളവരെ ഇങ്ങനെ ഈ പറഞ്ഞ് ഒരുമിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തില് ജിജി ഇപ്പൊ പറയുന്നത് അയാൾ മെന്റലി സ്റ്റേബിൾ അല്ലെന്നാണ്. അതായത് എന്തോ മാനസിക വിഭ്രാന്തി മാരിയോയ്ക്കുണ്ട് എന്നാണ് ജിജി ഇപ്പൊ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സത്യത്തിൽ എനിക്കിവരെ ആരെയും അറിയില്ല. നമ്മൾ പക്ഷേ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ് കാണുന്നത്. അപ്പം നമ്മൾ പൊതുജനം, നമുക്ക് പുറത്തു വയ്ക്കുന്നവർക്ക് തോന്നുന്ന ഒരു തോന്നൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവരിൽ നിന്ന് ഒരുപാട് പ്രയോജനം ലഭിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ഇവർ യോജിച്ച് പോയില്ലെങ്കിൽ ഇതൊക്കെ മുടങ്ങിപ്പോകുന്നുള്ളൊരവസ്ഥ ഇവർ തന്നെ മനസ്സിലാക്കണം സത്യത്തിൽ. പിന്നെ ഇടയ്ക്ക് ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയ്ക്ക് വരുന്നവരാരായാലും അവിടെ ഒരു സ്ഥാനവും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി സ്വന്തം മക്കളാണെങ്കിൽ പോലും. ഇപ്പം ഭാര്യയും ഭർത്താവും വഴക്ക് പിടിക്കുന്ന സമയത്ത് സ്വന്തം മക്കൾ പോലും ചില സമയത്ത് കയറുന്നത് നമുക്ക് പറ്റുന്ന കാര്യമല്ല. അത് അവർ തന്നെ തീരുമാനിച്ച് ഒരുമിച്ചിരുന്ന് മാറ്റേണ്ട കാര്യങ്ങളാണ്, അല്ലേ? അതായത് ഇവരെ സ്വന്തം ഭാര്യയുടെ കുടി പോലും നിർത്താൻ പറ്റാത്ത ഈ മനുഷ്യൻ എങ്ങനെയാണ് മറ്റ് പൊതുജനങ്ങളുടെ കൂടി നിർത്തിക്കൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ കണ്ടു കഴിയുമ്പം ഇതൊക്കെ നിർത്തി അല്ലെങ്കിൽ ഒരുമിപ്പിച്ച ആ ദമ്പതിമാരിപ്പോൾ എന്തായിരിക്കും വിചാരിക്കുന്നത്? അതിനെക്കുറിച്ചെങ്കിലും ഇവർ ചിന്തിക്കണ്ടേ? സ്വന്തം മക്കളെ ഇതിനകത്ത് ഉൾപ്പെടുത്തി അവർക്കുണ്ടായ മാനക്കേടിനെ കുറിച്ച് ഇവർ ചിന്തിക്കണമായിരുന്നു. ആദ്യം ജിജിയാണ് ഇതെല്ലാം പുറത്തുവിട്ടത്. അവിടെ നിന്നാണ് തുടക്കം. നമ്മളറിയുന്ന തുടക്കം അവിടെ നിന്നാണ്. അപ്പോഴാണ് ആ പുള്ളി അടുത്ത വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. വീണ്ടും ഇത് ജിജി വീണ്ടും വീഡിയോസ് ഇടുന്നു. അപ്പം ഇവർ തമ്മിലുള്ള പ്രശ്നം തീർക്കേണ്ട സത്യം പറഞ്ഞാൽ ഇവർ തന്നെയാണ്. ഇപ്പം ശരിക്കും ജിജി പറഞ്ഞു വയ്ക്കുന്നത്, ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് ജിജിയുടെ, അവരുടെ വേർഷൻ മാനസികമായി സ്റ്റേബിൾ അല്ല എന്നാണ് ജിജി മാരിയോ എന്ന് പറയുന്നത്. ആ സ്റ്റേബിൾ അല്ലാത്ത ആള് ഒപ്പിട്ട പുള്ളിയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുതെന്നൊക്കെയാണ് പുള്ളിക്കാർ പറഞ്ഞു വെക്കുന്നത്. അവരുടെ ആ സംഘടനയിലെ പൈസ ആൾക്കാർ വിടുന്നതൊക്കെ വേറെ രീതിയിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെയാണ് ഇപ്പം ജിജിയുടെ വേർഷൻ വരുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇവരെ ആശ്രയിച്ച് കുറേ ജനങ്ങൾ കുറേ അധികം സ്വപ്നങ്ങളുമായി കഴിയുന്നുണ്ട്. അവരുടെ സ്വപ്നങ്ങളെങ്കിലും വില കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ്, അല്ലെ? അവരുടെ കുടുംബ പ്രശ്നത്തിലൊന്നും ഇടാൻ നമ്മളാരുമല്ല, നമ്മളത്ര പെർഫെക്റ്റ് അല്ലല്ലോ. പക്ഷേങ്കിൽ ഇത്രയും പ്രശസ്തരായ ഇവർ ഇത്രയും ഒരു പ്രശ്നം അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇത് പരിഹരിക്കേണ്ടതായിരുന്നു. പൊതുജനങ്ങളിലേക്ക് ഇത് എത്തിക്കരുതായിരുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം ജിജിക്ക് തന്നെയാണ്. ജിജിയാണത് ആദ്യം എത്തിച്ചത്. അതേപോലെ തന്നെ ഒരുപാട് ഇവരെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ആശ, ആ ഒരു ആഗ്രഹവും ആശയമൊന്നും കളയരുതെന്നൊരു അഭ്യർത്ഥന.